ഇവിടെ യൂജി എന്ന് പേരുള്ള ഒരു പയ്യനെ വളരെയധികം ഹൈറ്റുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുകയാണ്. അവിടെയാണെങ്കിൽ നാല് ചുമരുകളും ഉണ്ടാവും. അവൻ തെറ്റായ ഡയറക്ഷനിലേക്ക് ചാടിയാൽ ചുമരിലിട്ട് താഴെ വീണ് മരിക്കും. ശരിയായ ഇതിലേക്ക് ചാടി അവന് ഒരുപാട് ബില്യൺ ഡോളർ ക്യാഷ് പ്രൈസ് ആയിട്ട് കിട്ടും. ഫസ്റ്റ് തന്നെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത് ചുമരിന്റെ ബേക്കിലെ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ആയിരുന്നു. ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനോട് എന്റെ കണ്ണാടിയുടെ സീരിയൽ നമ്പർ ഏതാണെന്ന് ചോദിക്കുമ്പോൾ തെറ്റായി പറയാണ്. അതേ സമയത്താണ് അവന് മനസ്സിലായത് അതൊരിക്കലും അവന്റെ ഫ്രണ്ട് ആയിരുന്നില്ല, അതൊരു AI ആണെന്ന്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതിന്റെ എതിർവശത്തേക്ക് ചാടിയപ്പോൾ അവൻ രക്ഷപ്പെടാണ്. അടുത്തതായിട്ടുണ്ടായത് അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. എന്നാൽ അവൻ അവനെ ചതിക്കുകയായിരുന്നു. സ്കൂളിൽ നിന്നും തന്നെ അവനോട് ക്രഷ് ഉണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു ദേഷ്യം തീർക്കുകയാണ് അവിടെ ചെയ്തിട്ടുണ്ടായത്. എന്റെ ഷൂലേസിന്റെ ഏത് ഷൂലേസ് ആണ് കെട്ടൈനത് എന്ന് ചോദിക്കുന്ന സമയത്ത് റോങ് ആയിട്ട് പറയാണ്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതിന്റെ എതിർവശത്തേക്ക് ചാടി ജയിക്കാണ്. മൂന്നാമതായിട്ട് വന്നിട്ടുണ്ടായത് അവന്റെ എനിമിയായിരുന്നു. എന്നാൽ അവനാണെങ്കിൽ പോയിന്റ്സ് വെച്ചിട്ട് കറക്റ്റ് ചോദിക്കുന്ന സമയം എല്ലാത്തിനും ശരിയായ ഉത്തരം തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായത്. ഇവൻ അവനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ യഥാർത്ഥ സ്ഥലത്തേക്ക് ചാടി ആ ഗെയിമിൽ വിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലത്തെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടോ?